ഹലോ വന്നു.
Hi hello.
Hi hello, എന്താണ് പേര്? എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്.
നല്ല വിശേഷം.
കാലാവസ്ഥ എങ്ങനെയുണ്ട്? മഴയുണ്ടോ? നല്ല വെയില.
മഴയില്ല, നല്ല വെയിലാണ്. എവിടെയാണ് സ്ഥലം? സ്ഥലം കോഴിക്കോട്.
ഓക്കെ ബൈ, ഡ്യൂട്ടിയിലാണ്.
Okay bye.
മൂന്നാൾക്കാരുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല, ലൈക്ക് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യില്ല, ഒന്നുമില്ല. ഗായ്സ് വേഗം വായോ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ആറാളുണ്ട്.
ആറാൾക്കാരുണ്ട്. വേഗം താഴോട്ട് ഇറങ്ങി വരൂ, മുകളിൽ തന്നെ നിൽക്കാതെ. സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിക്കൂ. നിഷമോൾ ഹായ് ചേച്ചി, ചോറുണ്ടോ? ചോറുണ്ടില്ല.
ഹായ്, എല്ലാവരും വരൂ ഗൈസ്, എല്ലാവരും വന്ന് സംസാരിക്കൂ. മുകളിൽ തന്നെ നിൽക്കാതെ താഴോട്ട് ഇറങ്ങി വരൂ.
അഞ്ച് പേരുണ്ട്, രണ്ട് like.
Like.
Rajesh Acharya like done, thank you.
Sound ഇല്ല.
ആചാര്യൻ ചേട്ടാ ഹായ്.
സൗണ്ട് ഉണ്ടല്ലോ.
സൗണ്ട് ഇല്ലേ?
അതാ മറ്റേ ചേട്ടൻ.
ആചാര്യൻ ചേട്ടൻ. ഇപ്പോൾ കേൾക്കാം.
ഓക്കേ. മോളാണോ? മോള്
മോള് ഇവിടെ ഉണ്ട്. ഡാ വിഷ്ണു ചേച്ചി hi hi Vishnu.
ഡാ. Four tank ഡാ. സംഗീ hi.
Sangeeth hi.
ഞാൻ കഴിച്ചില്ലേ നീ?
ഒന്നും കഴിച്ചില്ലല്ലേ നീ?
ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല.
വിഷ്ണു
ചേച്ചി hi hi hi. Sreeram Sreeram hi. ഞാൻ ചേച്ചിയോടല്ല പറഞ്ഞത്, മറ്റേ ചേച്ചിയോടാ. ഏത് ചേച്ചിയോ?
ചേച്ചിനോട് ഹായ് പറ.
എന്നോടാക്കില്ല, എന്നോട്.
ഇഞ്ഞല്ലേ ഇപ്പൊ പോയത്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഹായ്.
ഹായ്.
ഏത് ചേച്ചിനോടാണ് വിഷ്ണു പറഞ്ഞത്? പറയൂ.
പോയി കഴിഞ്ഞു. പോയി കഴിക്ക് കഴിക്ക് ഭക്ഷണം ചോറ് ചോറ് ചോറ്.
ടൈം ആയില്ല ഏട്ടാ. നീ അവിടെ സ്ക്രീൻ കാസ്റ്റ് ഇട്ട് വേറെ ലൈവോ?
നവീൻ ഹായ് ഏഞ്ചൽ. നീ അവിടെ സ്ക്രീൻ സ്ക്രീൻ കാസ്റ്റ് ഇട്ടിട്ട് വേറെ ലൈവില.
കാസ്റ്റ് ഇട്ട്
അതേലോ.
അതേലോ. ഹായ്. എവിടെയാണ്?
എവിടെയാണ് സ്ഥലം?
കോഴിക്കോട്.
ഇപ്പോൾ ചിരിക്കുന്ന ചേച്ചി
ഡ്രസ്സിന്റെ കളർ എടുത്ത് പറയൂ ചേട്ടാ.
റെഡ്.
കാപ്പി.
ചായ. എവിടെ സ്ഥലം?
എവിടെ സ്ഥലം?
സ്ഥലം കോഴിക്കോട്.
പത്താൾക്കാർ ലൈവ് വാച്ചിട്ടുണ്ട് ഗായ്സ്. ലൈക്ക് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പുതിയ ആൾക്കാരുണ്ട് സബിയ.
പഴയ ആൾക്കാരാണ് ലൈക്ക് ചെയ്യുക.
ഞാൻ T V T V M.
ഞാൻ T V Trivandrum. Rolex ഓയി red dress ഇട്ടിരിക്കുന്ന ചേച്ചി.
I ഓഹോ,
അതല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞ വിഷ്ണു ചേട്ടാ.
നേരത്തെ പോണ തെറ്റിദ്ധാരണ പാടില്ല.
അതെ അതെ, കറക്റ്റ് പറയണം.
അജയ് കുമാർ ഹായ്.
മാല അകത്തിടുന്നില്ലേ?
മാല അകത്തിടുന്നില്ലേ?
അത് ഞങ്ങളെ ഇഷ്ടം, നിന്റെ ഇഷ്ടമല്ല, ഓളെ ഇഷ്ടം.
പുറത്ത് കട്ടെ കുറച്ച് എന്താ? No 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 no. രണ്ടിനോടും I love you.
ഉം.
കെട്ടി പൊതിച്ചിരിക്കുന്നു.
ഉം.
അതാ പറയുന്നേ മനു,
മനസ്സിലാകാതെയോ?
അതാ പറയുന്നേ മനസ്സിലാക്കത്തില്ല. No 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 no. എന്താണ്
ഞാനിട്ടു
ഞാൻ ഇട്ട് തരാം?
തരണോന്ന്.
വേണ്ട റോളക്സേ. Thulasi
Thulasi hi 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 hi. Thulasi ചേച്ചിയാണോ ചേട്ടനാണോ എന്ന് പറഞ്ഞില്ല.
നാട്ടിലെവിടെ? നാട്ടിൽ കോഴിക്കോട്. ഞാൻ ടി വി എം അല്ലേ? അല്ലേ? എനിക്കറിയോ?
ഓ,
ഞങ്ങൾക്കറിയോ?
പതിനാല് പേരുണ്ട്, ആറ് ലൈക്ക്.
ഓ,
പേര് പറ. പേര് അനുഷ അതുല്യ.
നിന്റെ എന്താ ഇസ് ഇസ്മൈ നിന്റെ ഉമ്മേനോട് പോയി ചോദിക്കടാ, ഉമ്മ തരും.
Place super.
Place സൂപ്പറാണ്.
ആ ആ ആ.
പറഞ്ഞു തരണോ?
ഞാനേ
ആബിദ് ഹായ്.
ചൂടെടുക്കുന്നുണ്ടോ കുട്ടിക്ക്? Hi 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 hi.
പറ കേൾക്കട്ട്. അമ്മയും മോളുമാണോ? അല്ല.
അച്ഛനും അമ്മയും.
Humanity hi humanity. വരികയാണെങ്കിൽ ലൈക്ക് സബ് സപ്പോർട്ട്.
പുതിയ ആൾക്കാരുണ്ട്, സബ് ചെയ്യുക, ഷോർട്സും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്ക്രീനിൽ ജസ്റ്റ് രണ്ട് ഡബിൾ ടാപ്പ് അടിക്കുക. ലൈക്കൊക്കെ പോരട്ടെ ഗായ്സ്. പത്ത് ലൈക്ക് ഇപ്പം എത്രയും പെട്ടെന്നാക്കി തരൂ ഗായ്സ്.
ഡാ അടുത്തുള്ള കുറി കുറിപ്പ കുരിപ്പാണ്.
ഉരുപ്പാരാ കാന്താരി?
അതെന്റെ മോളാണ് ചേട്ടാ.
ഹായ് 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 ഉണ്ണി ഹായ്. ഇരുപത്തി ഡേറ്റ്?
ഇരുപത്താറ്.
ഇരുപത്തെട്ടിന് അടുത്ത റീചാർജ് ചെയ്യാൻ മെസ്സേജ് വന്നു.
ഗായ്സ്, പത്താമത്തെ ലൈക്ക് അടിക്കുക ഗായ്സ്, നോക്കി നിൽക്കാതെ.
എന്താണ് ഗായ്സ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ഫേസ് എവിടെ?
ഫേസ് ഇവിടെ ഉണ്ട്.
ഫേസ് എങ്ങോട്ടും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. കുറച്ച് പ്രകൃതി.
നിന്നെ തന്നെ പറഞ്ഞേ.
ഏ? അവിടെ എന്ത് ചെയ്യുക?
എന്താണ് റോളക്സ്? എന്താണ് ഇപ്പം എൻ്റെ നെറ്റ് തീരും. തൊണ്ണൂറ്. ആ
ആ കറങ്ങി പോണേ, കറങ്ങി. സ്ഥലം കാണിച്ചെടുക്ക്.
സ്ഥലം കാണിച്ചു തരാലോ.
തോടിൻ്റെ അടുത്തൊക്കെ നോക്ക്, കറങ്ങി.
തോട്ടിൻ്റെ അടുത്ത് തോടൊക്കെ ഉണ്ട്, അതിലേ തോട്. ആൾക്കാരിങ്ങനെ പോവാ.
ഓക്കെ, ഇനി ഇതാണ്ടേ.
ഹലോ, പത്ത് പേരുണ്ട്. രണ്ട് ലൈക്കും കൂടി ആയാൽ പത്തായി. വേഗം പോരട്ടെ ലൈക്കുകളെല്ലാം.
അതിലേ കാണണം. ഉം ഉം ഉം. നീ ഇപ്പം തൽക്കാലം ഇവിടെ കാണ്, കാഴ്ചകൾ കാണ്. വയലാണോ? അതേ വയലാ. വയലിൽ കവുങ്ങെല്ലാം മുറിച്ചു. വയലുണ്ട്, തോടുണ്ട്, നല്ല വെയിലുമുണ്ട്. ഫുള്ള് തൊട്ടാവാടി. ഇതാണ് ഞങ്ങളുടെ തോട്. ഇനി വെള്ളം കയറുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പൊളിയല്ലേ അവിടെ? പിന്നെ പൊളിയാ, സൂപ്പറാ. പത്താമത്തെ ലൈക്ക് ആരാണെന്ന് നമുക്ക് നോക്കാം ഗായ്സ്. പൊളിയാ അവിടെ ഡാ. വഴി സൂപ്പർ. ഇത് പാല, പാലയല്ല, ഇത് പാലപ്പൂവല്ല,
ഇതാണ് കുറ്റിച്ചെടി.
ഇതാണ് ബുഷ് അല്ലേ? അതെ, ബുഷ്.
എടി.
ഉം.
കണ്ടിട്ട് അറിയില്ല, അതാ അറിയില്ല പറഞ്ഞതാ കുരങ്ങി. ഏ ഏ ചെടിത്തോട്ടം എങ്ങനെയുണ്ട് ഗൈസ്? എന്താ?